മൂന്ന് ദിവസമായി തെക്കൻ സിറിയയിലെ ദ്രൂസ് വിഭാഗം തിങ്ങിപ്പാർക്കുന്ന സുവൈദ നഗരത്തിൽ വൈദ്യുതി, ഇന്ധനം, ഭക്ഷണം എന്നിവ ലഭിക്കുന്നില്ല. ഇന്റർനെറ്റ്, മൊബൈൽ സിഗ്നൽ എല്ലാം വിച്ഛേദിക്കപ്പെട്ടതിനാൽ പുതിയ ഒരു വിവരങ്ങളും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഇതിനിടെ സിറിയൻ സേനയിലും മറ്റു ഗോത്ര വിഭാഗത്തിലും പെട്ട സായുധ ഗ്രൂപ്പുകൾ ദ്രൂസ് ജനതയെ ലക്ഷ്യമാക്കി സുവൈദയിലേക്ക് പോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവരുന്നുണ്ട്. ദ്രൂസ് ബെഡുവിൻ സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷം തുടരുകയാണ്. ഇരുപതിനായിരത്തോളം ആളുകൾ അഭയാർത്ഥികളായി മാറിയെന്നാണ് റിപ്പോർട്ട്. ദ്രൂസ് ജനതയെ സംരക്ഷിക്കുന്ന നടപടിയുമായി ISRAEL ഉം രംഗത്ത് വന്നതോടെ സിറിയയിൽ യുദ്ധ സാഹചര്യമാണ് സംജാതമായത്. സിറിയയുടെ സൈനിക ആസ്ഥാനവും നിരവധി തന്ത്രപ്രധാന കേന്ദ്രങ്ങളും സിറിയൻ പ്രസിഡന്റിന്റെ വസതിക്ക് സമീപം പോലും ISRAEL കനത്ത വ്യോമാക്രമണമാണ് നടത്തിയത്. ഇതിനിടെ സിറിയൻ ഇടക്കാല പ്രസിഡന്റ് അൽ ഷാറായും കുടുംബവും സിറിയയിൽ നിന്നും കടന്നു കളഞ്ഞു എന്ന വാർത്തയും പ്രചരിക്കുകയുണ്ടായി. അമേരിക്കയുടെ അനുമതിയില്ലാതെയാണ് ISRAEL സൈനിക നടപടി ദ്രൂസ് ജനതയ്ക്കു വേണ്ടി സിറിയയിൽ നടത്തിയത്. ഇപ്പോൾ ISRAEL ഉം സിറിയയും തമ്മിൽ വെടിനിർത്തൽ ധാരണയിലെത്തിയെന്ന് അമേരിക്ക വ്യക്തമാക്കുമ്പോഴും സിറിയൻ സൈനികരെ വീണ്ടും സുവൈദയിലേക്ക് പ്രവേശിക്കാൻ അനുമതി നൽകിയതായും റിപ്പോർട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയപരിധിയാണ് സുവൈദയിൽ പ്രവേശിക്കാൻ സൈനികർക്ക് നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. സുരക്ഷയും രാഷ്ട്രീയ നടപടികളും ഏകോപിപ്പിച്ചുകൊണ്ട് തെക്കൻ സിറിയയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രത്യേക സേനാ വിഭാഗത്തെ നിയോഗിക്കുമെന്ന് ഷാറയുടെ ഓഫീസ് വ്യക്തമാക്കി. യു എൻ ഹ്യൂമൻ റൈറ്റ്സ് സിറിയയിൽ നടന്ന ദ്രൂസ് പീഡനങ്ങളുടെ തെളിവുകൾ ഇതിനോടകം ശേഖരിച്ചു കഴിഞ്ഞതായാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ISRAEL ഇൽ നിന്നും ദ്രൂസ് സമുദായത്തിൽപ്പെട്ട ഏതാനും ആളുകൾ ഗോലാൻ കുന്നിലെ ദ്രൂസ് പ്രദേശമായ മജ്ദാൽ ഷാംസിൽ നിന്നും അതിർത്തി കടന്ന് സിറിയയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്നും അവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ISRAEL പ്രതിരോധ സേന നടത്തുകയാണെന്നും I D F സേന വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു.